നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിൽ ഈ സംഘർഷങ്ങളുടെ നിജസ്ഥിതി പരിശോധിക്കുമ്പോൾ ഇറാൻ ഒരു ഇസ്രായേൽ ആക്രമണം ഉണ്ടാകും എന്ന നിഗമനത്തിൽ തന്നെയാണ് എന്നാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും അമേരിക്ക ഇറാൻ ആണവായുധ നിരോധന കരാറുമായി ബന്ധപ്പെട്ട ചർച്ച വഴിമുട്ടി നിൽക്കുകയാണ്. അഞ്ചാം ഘട്ട ചർച്ച കഴിഞ്ഞപ്പോഴും ഫലപ്രദമായ ഒരു പര്യവസാനത്തിലെത്താൻ അമേരിക്കയ്ക്കും ഇറാനും കഴിഞ്ഞിട്ടില്ല എന്ന നിഗമനം ലോകവ്യാപകമായി തന്നെ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇറാൻ അവരുടെ ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി, അഥവാ അവർ പറയുന്നത് സമാധാനപരമായ കാർഷിക വ്യവസായിക ആവശ്യങ്ങളുമായി യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ്. പക്ഷേ അമേരിക്ക പറയുന്നത് ഒരു ശതമാനം പോലും യുറേനിയം സമ്പുഷ്ടീകരിക്കുവാൻ അവരെ അനുവദിക്കില്ല എന്നാണ്. പക്ഷേ അവസാനം അമേരിക്ക അടുത്ത മൂന്ന് വർഷത്തേക്കെങ്കിലും ഇറാൻ ആണവായുധ പരീക്ഷണങ്ങൾ അഥവാ യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അതും ഇറാൻ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇല്ല എന്ന ഒരു വിവരം ലോകവ്യാപകമായി മാധ്യമങ്ങൾ പങ്കുവെക്കുകയും ഇറാനിൽ നിന്ന് കിട്ടുന്ന കൂടുതൽ വിവരങ്ങൾ അനുസരിച്ച് ഇറാൻ ഒരു ഇസ്രായേൽ ആക്രമണം ഏതു നിമിഷവും പ്രതീക്ഷിക്കുന്നു എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഇറാനിൽ വ്യാപകമായ മൊസാദ് വേട്ട നടക്കുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് ഇറാനിൽ ഒരുപാട് മൊസാദ് ചാരന്മാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന വാർത്ത. നേരത്തെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല ചെയ്യപ്പെട്ടതൊക്കെ ഇത്തരം മൊസാദ് പ്രവർത്തനങ്ങൾ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ തന്നെ നടന്നതിന്റെ ഫലമായിട്ടാണ്. മാത്രമല്ല, അഞ്ചിൽ പരം ആണവ ശാസ്ത്രകാരന്മാരാണ് ഇറാന്റെ ആണവായുധ മായി ബന്ധപ്പെട്ട് പിന്നിൽ പ്രവർത്തിച്ച അഞ്ച് പ്രമുഖ ശാസ്ത്രകാരന്മാരുടെ ഇറാനിലകത്ത് കടന്നു കയറി തന്നെ മൊസാദിന്റെ പിൻബലത്തോടുകൂടി കൊന്നിരുന്നു. അപ്പോൾ ഇറാൻ വ്യക്തമായി അറിയാം മൊസാദിന്റെ വലിയ ഒരു ശൃംഖല തങ്ങളുടെ രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. അത് കണ്ടെത്തി നശിപ്പിക്കുവാൻ ഇറാൻ മൊസാദ് ഓപ്പറേഷൻ നടത്തുന്നു എന്ന വാർത്ത മിക്ക മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരം ഒരാളെ പിടികൂടി വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ രാജ്യത്തിനകത്ത് കടന്നു കയറിയിട്ടുള്ള മൊസാദ് ചാരന്മാരെ കണ്ടെത്തുകയും അവരെ ശിക്ഷിക്കുകയും പരമാവധി ശിക്ഷ അവിടെ തൂക്കിക്കൊലയാണ്, വധശിക്ഷയാണ്. അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി ഇറാൻ മുന്നോട്ട് പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. പ്രത്യേകിച്ചും ഒരു യുദ്ധമുണ്ടാകുന്ന സമയത്ത് ഇത്തരം ചാരന്മാർ ഇറാനകത്ത് ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്, സ്ഫോടനം മുതലായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. മൊസാദ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ശക്തമായ ചാര സംഘടനയാണ്. അവരുടെ പ്രവർത്തനം ഇങ്ങനെ ഒരു യുദ്ധമുണ്ടാകുകയാണെങ്കിൽ അതിനു മുമ്പ് പൂർണ്ണമായും തന്നെ പര്യവസാനിപ്പിക്കുക എന്നൊരു ദൗത്യം ഇറാൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന വാർത്ത മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാണ്. തിരിച്ച് ഇസ്രായേലും ഇതുപോലെയുള്ള ചാരപ്രവർത്തനങ്ങൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വരുന്നു എന്നത് വാസ്തവമാണ്. നേരത്തെയൊക്കെ ഈ കാര്യത്തിൽ ഇസ്രായേൽ ഉണ്ടായിരുന്നൊരു അപ്രമാദിത്വം ചാരന്മാരുടെ കാലത്തെ കാര്യത്തിൽ മൊസാദിനോടൊപ്പം കിടപിടിക്കുവാൻ മറ്റൊരു ചാരസംഘടന ഇല്ല എന്ന് ലോകം വിശ്വസിച്ചിരുന്നെങ്കിൽ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്നതുപോലെ ഇറാന്റെ ചാരപ്രവർത്തനം ഇസ്രായേലിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരികയാണ്. ഒരുപക്ഷെ യുദ്ധമുണ്ടായാൽ ഇരു രാജ്യങ്ങളും ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടി വരിക ഈ ചാരന്മാരെയാണ്. കാരണം ഈ രാജ്യങ്ങൾക്കുള്ളിൽ കടന്നു കയറിയ ചാരന്മാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് രാജ്യങ്ങളെ തള്ളിവിടും എന്നത് വളരെ വലിയ വാസ്തവമാണ്. പ്രത്യേകിച്ചും അയൺ ഡോമുകൾ, താഡ് മുതലായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്ന സൈനികർ വരെ, ഇസ്രായേലി സൈനികർ വരെ ഇറാന്റെ ചാരന്മാരായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അവർ അത്തരം പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രവർത്തന തന്ത്രങ്ങൾ ഇറാന് കൈമാറി എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒപ്പം തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വരെ ഓഫീസിൽ വരെ ഇറാന്റെ ചാരന്മാർ കടന്നുകയറി എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരമുള്ള ചാരപ്രവർത്തനം വല്ലാതെ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതായത് ഒരു ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ നിഴലിലേക്ക് ലോകം നടന്നെടുക്കെ ഇരു രാജ്യങ്ങളും ഏറ്റവും കൂടുതൽ ഭയപ്പെടുക പരസ്പരമുള്ള ചാരപ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ അവലോകനമായി മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. മറ്റൊന്ന്, അബ്ദുൾ റഹീം മോസവി എന്ന് പറയുന്ന ഇസ്രായേലിൽ ഇറാന്റെ സൈനിക മേധാവിയുടെ പ്രസ്താവന വരുന്നു. തെറ്റായ ഒരു വഴി ഇസ്രായേൽ സ്വീകരിക്കുകയാണെങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ ആക്രമണം ഇസ്രായേലിനെതിരെ ഉണ്ടാകും എന്ന ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. അതായത് ഈ ആണവായുധ ചർച്ചകൾ പരിസമാപ്തിയിലെത്തിയില്ലെങ്കിൽ, ശുഭാപ്തികരമായ ഒരു പരിസമാപ്തിയിലെത്തിയില്ലെങ്കിൽ ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന ഒരു നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നത് വലിയ ഒരു ആശങ്കയിലേക്ക് ലോകത്തെ തള്ളിവിടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.